ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയും അമ്മയൊക്കെ ഭയങ്കര സങ്കടത്തോടുകൂടി ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ പ്രതാപനെ, കരുണയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി. അങ്ങനെ തന്നെ നമ്മുടെ പ്രതാപൻ വീട്ടിലെത്തുന്നു. നമ്മുടെ മുത്തശ്ശി ഓടിപ്പോയി ചോദിക്കുന്നു. അപ്പൊ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, പോയമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കുഞ്ഞ് നഷ്ടപ്പെട്ട കാര്യമായിരിക്കും പറയുന്നത്. എന്തായാലും മുത്തശ്ശി കരുണ മോൾ പോയെന്നും പറഞ്ഞ് അപ്പൊ തന്നെ ഇങ്ങനെ അലമുറയിട്ട് കരയാൻ തുടങ്ങുന്നുണ്ട്. ഇനി കരുണയുടെ കാര്യം എന്തായെന്നും നമുക്കറിയില്ല കേട്ടോ. കരുണയുടെ ജീവനും ഭയങ്കര ആപത്തിലാണെന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. ഇനി കരുണയുടെ കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും കരുണ എത്രയും പെട്ടെന്ന് നമ്മുടെ സംവിധായകൻ കൊല്ലത്തില്ല അല്ലെ? കുറച്ചൊരു ദിവസം ഇങ്ങനെ ബെഡിലൊക്കെ കടത്തും നമ്മുടെ കരുണ, എന്നിട്ടേ കൊല്ലുള്ളൂ. എന്തായാലും എന്തായാലും പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ മഞ്ജു, മഞ്ജുവിന്റെ അരികിലേക്ക് സാഗർ വരികയാട്ടോ. സാഗർ എങ്ങനെയോ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ മഞ്ജു തെറ്റിദ്ധാരണ, സാഗറിനെ കാണുമ്പോൾ ഭയങ്കര സങ്കടവും സാഗറിന്റെ അടുത്തേക്ക് പോകുന്നില്ല, ഓടിക്കളയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സാഗർ വന്ന് നമ്മുടെ ആരുടെ അടുത്താണ്, മാർക്കോന്റെ അടുത്ത് പറയുന്നുണ്ട്, മേഘനാഥൻ എന്നെ ചതിച്ചതാ, അവളെ മഞ്ജുവിനെ തിരികെ സ്വന്തമാക്കാൻ വേണ്ടി അവൻ എന്നെ കുരുക്കിയതാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിലും നമ്മുടെ ദുർഗാമ്മയുടെ അടുത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും ആ ഒരു കല്യാണത്തിന് കൂട്ടുനിന്നിട്ടില്ല, സാഗറിന് പകരം പക്ഷെ വേറെ ആരെങ്കിലും ആയിരുന്നേൽ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ അവൾ ഇവിടെ വിളിച്ചു വരുത്തി ഇവിടെ താമസിപ്പിച്ച് നല്ല ഗംഭീര വിരുന്നൊക്കെ കൊടുത്താനേ. ആ സാഗറിന്റെ ഒരൊറ്റ ഒരാളെ കാരണമാണ് ഞങ്ങളും ഇതിൽ ഇടപെടാതിരിക്കുന്നത് എന്ന് നമ്മുടെ ദുർഗാമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയായി തീരുന്ന അല്ലെ, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.